ഹരി ഓം. എല്ലാവർക്കും നാരായണീയ ക്ലാസ്സിലേക്ക് സ്വാഗതം. അറിയാം, നമ്മുടെ വീഡിയോ കുറച്ച് വൈകിയാണ് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. നമുക്ക് നവരാത്രിയിൽ പ്രോഗ്രാമുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രാക്ടീസും റിഹേഴ്സൽസും ഒക്കെ ആയിട്ട് അതിൻ്റെയൊക്കെ കുറച്ച് തിരക്കിലാണ്. മാത്രമല്ല പരീക്ഷാ സമയമല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ചെറിയ തിരക്കുകളിൽ പെട്ടതുകൊണ്ടാണ് വീഡിയോ വൈകിയത്. അപ്പോൾ എല്ലാവരും അഷ്ടമിരോഹിണിയൊക്കെ ആഘോഷിച്ചു എന്ന് വിശ്വസിക്കുകയാണ്. ഞാനും ഇവിടെ കണ്ണന് പൂജയൊക്കെ ചെയ്ത് ഉപവാസമൊക്കെ ഇരുന്ന് അഷ്ടമിരോഹിണിയൊക്കെ ആഘോഷിച്ചു. അപ്പോൾ അഷ്ടമിരോഹിണിക്ക് സമ്പൂർണ്ണ നാരായണീയം ചൊല്ലി വീട്ടിൽ. അപ്പോൾ ഞാൻ പണ്ട് ക്ലാസ്സിന് പോകുമ്പോൾ ഉപയോഗിച്ചിരുന്നൊരു പുസ്തകം ഉണ്ടായിരുന്നു, അത് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ചൊല്ലിയത്. അപ്പോൾ അതിൽ ശ്രദ്ധയിൽപ്പെട്ടൊരു കാര്യം, നമ്മുടെ 21-ാമത്തെ ദശകം ഉണ്ടല്ലോ, അതിലെ ഓരോ ശ്ലോകം കഴിയുമ്പോഴും അന്ന് എൻ്റെ ഗുരുനാഥ എനിക്ക് പറഞ്ഞു തന്നിരുന്നത് ഓം നമോ നാരായണായ എന്ന് ചൊല്ലണം എന്നുള്ളതാണ്. അതായത് ഓരോ ശ്ലോകം കഴിയുമ്പോഴും ഓം നമോ നാരായണായ എന്ന് ചൊല്ലണം എന്നാണ് പറഞ്ഞു തന്നിരുന്നത്. അപ്പോൾ അത് നമ്മൾ ഈ ദശകത്തിൻ്റെ പ്രത്യേകത അത് തന്നെയാണല്ലോ. ഓരോ ശ്ലോകത്തിലും ഓരോരുത്തരെ ഭഗവാനെ ഓരോ രൂപത്തിൽ കണ്ട് ആരാധിക്കുന്നതിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞിരുന്നത് അല്ലേ. അവരുടെ മന്ത്രങ്ങളൊക്കെ ചൊല്ലി അവരെ അങ്ങനെ ആരാധിക്കുന്നതായിട്ടാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ആ ഓരോ സങ്കല്പത്തിനും പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് ഓരോ ശ്ലോകം കഴിയുമ്പോഴും നമ്മൾ ഓം നമോ നാരായണായ എന്ന് ചൊല്ലണം. അപ്പോൾ അത് ഞാൻ അന്ന് പറയാൻ വിട്ടിരുന്നു. അപ്പോൾ ഇനി തൊട്ട് നമ്മൾ ചൊല്ലുമ്പോൾ അതും കൂടി ചേർത്ത് നമുക്ക് ചൊല്ലാം. അപ്പോൾ ചൊല്ലി തുടങ്ങുകയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം. മധ്യോദ്ഭവേ ഭുവ ഇളാവൃതനാംനി വർഷേ ഗൗരീ പ്രധാനവനിതാ ജനമാത്രഭാജി ശർവേണ മന്ത്രനുധിഭിः സമുപാസ്യമാനം സങ്കർഷണാത്മകമതീശ്വര സംശ്രയേ ത്വം. ഓം നമോ നാരായണായ. ഭദ്രാശ്വനാമക ഇളാവൃതപൂർവവർഷേ ഭദ്രശ്രവോഭിഋഷിഭിः പരിണൂയമാനം കൽപാന്തഗൂഢനിഗമോദ്ധരണപ്രവീണം ധ്യായാമി ദേവഹയശീർഷതനും ഭവന്തം. ഓം നമോ നാരായണായ. ധ്യായാമി ദക്ഷിണഗദേ ഹരിവർഷവർഷേ പ്രഹ്ലാദമുഖ്യപുരുഷൈ പരിഷേവ്യമാണം ഉത്തുംഗശാന്തദ ധവളാകൃതിമേഘശുദ്ധജ്ഞാനപ്രദം നരഹരിം ഭഗവൻ ഭവന്തം. ഓം നമോ നാരായണായ. വർഷേ പ്രതീചി ലളിതാത്മനി കേതുമാലേ ലീലാവിശേഷലസിതസ്മിതശോഭനാംഗം ലക്ഷ്മ്യാ പ്രജാപതിസുതൈശ്ച നിഷേവ്യമാണം തസ്യാ പ്രിയായ ധൃതകാമതനും ഭജേ ത്വാം. ഓം നമോ നാരായണായ. ഇനി അഞ്ചാമത്തെ ശ്ലോകം ചൊല്ലാം. രമ്യേ ഹ്യുദീചി ഖലു രമ്യകനാംനി വർഷേ തദ്വർഷനാദമനുവജ്യസപര്യമാണം ഭക്തൈകവത്സലമമത്സരഹൃത്സുഭാന്തം മത്സ്യാകൃതിം ഭുവനനാഥ ഭജേ ഭവന്തം. ഒന്നുകൂടി ചൊല്ലാം. രമ്യേ ഹ്യുദീചി ഖലു രമ്യകനാംനി വർഷേ തദ്വർഷനാദമനുവജ്യസപര്യമാണം ഭക്തൈകവത്സലമമത്സരഹൃത്സുഭാന്തം മത്സ്യാകൃതിം ഭുവനനാഥ ഭജേ ഭവന്തം. ഓം നമോ നാരായണായ. നമ്മൾ ഇതുവരെ ചൊല്ലിയ 4 ശ്ലോകങ്ങളിലും ഭഗവാനെ ഏതേത് രൂപത്തിലാണ് ആരാധിച്ചിരുന്നത് എന്ന് നമുക്കൊന്ന് ചുരുക്കി നോക്കാം. ആദ്യ ശ്ലോകത്തിൽ ജംബൂദ്വീപം, നമ്മുടെ ഭൂമിയിൽ ജംബൂദ്വീപം എന്ന ഭൂഖണ്ഡത്തിൽ പരമശിവനാൽ ഇളാവൃതം എന്നുള്ള ഖണ്ഡത്തിൽ വെച്ച് സംഘർഷണമൂർത്തിയുടെ രൂപത്തിൽ ഭഗവാനെ ആരാധിച്ചിരുന്നു. രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഇളാവൃതത്തിന് കിഴക്കുള്ള ഭദ്രാശ്വം എന്ന ഭൂഖണ്ഡത്തിൽ ഹയഗ്രീവമൂർത്തി രൂപത്തിൽ ഭഗവാനെ ആരാധിച്ചിരുന്നു. മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഇളാവൃതത്തിന് തെക്കുള്ള ഹരിവർഷം എന്ന ഖണ്ഡത്തിൽ നരസിംഹമൂർത്തി രൂപത്തിൽ, ശാന്തഭാവത്തിലുള്ള നരസിംഹമൂർത്തി രൂപത്തിൽ ഭഗവാനെ ആരാധിച്ചിരുന്നു. നാലാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് ഇളാവൃതത്തിന് പടിഞ്ഞാറുള്ള ഖണ്ഡത്തിൽ കേതുമാലം എന്നുള്ള ഖണ്ഡത്തിൽ കാമദേവ രൂപത്തിൽ ഭഗവാനെ ആരാധിച്ചിരുന്നു എന്നുമാണ് പറഞ്ഞത്. ഇനി നമുക്ക് അഞ്ചാമത്തെ ശ്ലോകത്തിൽ എന്താണ് വിവരിക്കുന്നത് എന്ന് നോക്കാം. അപ്പോൾ ഈ ശ്ലോകത്തിൽ പറയുന്നത് ലോകത്തിന് തന്നെ നാഥനായിട്ടുള്ള ഭഗവാനെ എന്നാണ് ഭട്ടതിരിപ്പാട് ഭഗവാനെ ഇവിടെ വിശേഷിപ്പിക്കുന്നത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് പറയുന്നത് ഇളാവൃതത്തിന് വടക്കുമാറി രമ്യകവർഷം എന്ന് പറയുന്ന അതിമനോഹരമായിട്ടുള്ള ഭൂഖണ്ഡമുണ്ട്. അവിടുത്തെ നാഥൻ എന്ന് പറയുന്നത് വൈവസ്വത മനുവാണ്. അങ്ങനെ വൈവസ്വത മനുവിനാൽ ഭക്തിപൂർവം ഭജിക്കപ്പെടുന്നവനായി മത്സ്യാകൃതിയിൽ ഭഗവാൻ അവിടെ കുടികൊള്ളുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ശ്ലോകത്തിൽ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്.
ഭക്തവത്സലനും മതമാത്സര്യങ്ങളൊന്നുമില്ലാത്തവരുടെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നവനുമായിട്ടുള്ള ഭഗവാൻ മത്സ്യരൂപത്തിൽ അവിടെ കുടികൊള്ളുന്നു എന്ന്. അതായത് നമ്മൾ മതമാത്സര്യങ്ങൾ അങ്ങനെ ഒന്നുമില്ലാതെ വളരെ നിർമ്മലമായിട്ടുള്ള ഒരു മനസ്സ് അല്ലെങ്കിൽ ഒരു ഹൃദയം സൂക്ഷിക്കുകയാണെങ്കിൽ അവിടെ ഭഗവാൻ വസിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ മതമാത്സര്യങ്ങളൊന്നുമില്ലാത്തവരുടെ ഹൃദയത്തിൽ വസിക്കുന്നവനുമായിട്ടുള്ള ഭഗവാൻ മത്സ്യാകൃതിയിൽ അവിടെ കുടികൊള്ളുന്നു എന്നുള്ളതാണ് അഞ്ചാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ആറാമത്തെ ശ്ലോകം ചൊല്ലാം. വർഷം ഹിരൺമയ സമാഹ്വയമൗത്തരാഹമാസീനമദ്രിധൃതി കർമ്മടകാമടാംഗം സംസേവതേ പിതൃഗണപ്രവരോര്യമായം തം ത്വാം ഭജാമി ഭഗവൻ പരചിന്മയാത്മൻ. ഒന്നുകൂടി ചൊല്ലാം. വർഷം ഹിരൺമയ സമാഹ്വയമൗത്തരാഹമാസീനമദ്രിധൃതി കർമ്മടകാമടാംഗം സംസേവതേ പിതൃഗണപ്രവരോര്യമായം തം ത്വാം ഭജാമി ഭഗവൻ പരചിന്മയാത്മൻ. ഓം നമോ നാരായണായ. അപ്പോൾ ഈ ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് പരമാത്മസ്വരൂപനായിട്ടുള്ള ഭഗവാനെ എന്ന് പറയുന്നു. ഉത്തരദേശത്തിൽ സ്ഥിതി ചെയ്യുന്ന ഹിരൺമയ ഭൂഖണ്ഡത്തിൽ, ആ ഭൂഖണ്ഡത്തിന്റെ അധിപൻ എന്ന് പറയുന്നത് പിതൃസമൂഹത്തിന്റെ തന്നെ അധിപനായിട്ടുള്ള അര്യമാവാണ്. അര്യമാവ് ഭഗവാനെ കൂർമാകൃതിയിൽ അവിടെ ഭജിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ കൂർമാവതാരം എന്ന് പറയുന്നത് പാലാഴി മഥനം നടന്ന സമയത്ത് മന്ദരപർവ്വതം പാലാഴിയിൽ മുങ്ങിപ്പോയ സമയത്ത്, താണുപോയ സമയത്ത് ആ മന്ദരപർവ്വതത്തെ ഉയർത്തിക്കൊണ്ടുവരുവാൻ വേണ്ടി ഭഗവാൻ സ്വീകരിച്ചിരുന്ന അവതാരമാണ് കൂർമാവതാരം. അപ്പോൾ ആ കൂർമാവതാരത്തിന്റെ, ആ കൂർമ്മത്തിന്റെ ആകൃതിയിൽ ഈ ഹിരൺമയ ഭൂഖണ്ഡത്തിൽ ഭഗവാൻ അധിവസിക്കുന്നു. ആ ഭഗവാനെ ആരാധിക്കുന്നത് അര്യമാവാണ് എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് ഏഴാമത്തെ ശ്ലോകം ചൊല്ലാം. കിഞ്ചോത്തരേഷു കുരുഷു പ്രിയയാ ധരണ്യാ സംസേവിതോ മഹിതമന്ത്രനുതിപ്രഭേദൈ ദംഷ്ട്രാഗ്രകൃഷ്ടഘനപൃഷ്ടഗരിഷ്ടവർഷ്മാ ത്വം പാഹി വിജ്ഞനുധയജ്ഞവരാഹമൂർത്തേ. ഒന്നുകൂടി ചൊല്ലാം. കിഞ്ചോത്തരേഷു കുരുഷു പ്രിയയാ ധരണ്യാ സംസേവിതോ മഹിതമന്ത്രനുതിപ്രഭേദൈ കൃഷ്ടഘനപൃഷ്ടഗരിഷ്ടവർഷ്മാ ത്വം പാഹി വിജ്ഞനുദയജ്ഞവരാഹമൂർത്തേ. ഓം നമോ നാരായണായ. അപ്പോൾ ഏഴാമത്തെ ശ്ലോകത്തിൽ ജ്ഞാനികളാൽ സ്തുതിക്കപ്പെടുന്ന യജ്ഞവരാഹമൂർത്തിയായിട്ടുള്ള ഭഗവാൻ, ആ ഭഗവാനാണ് ആരാധിക്കപ്പെടുന്നത്. ഉത്തരകുരു ഖണ്ഡത്തിൽ ഭൂമിദേവിയാൽ വിവിധ മന്ത്രങ്ങളാലും സ്തോത്രങ്ങളാലും ഭജിച്ച് ആരാധിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ ഉത്തരകുരു ഖണ്ഡത്തിൽ ഭൂമിദേവിയാൽ സ്തുതിക്കപ്പെടുന്നവനായി യജ്ഞവരാഹമൂർത്തിയായിട്ട് ഭഗവാൻ കുടികൊള്ളുന്നു. നമുക്കറിയാം, വരാഹമൂർത്തിയാണ് ഭൂമിയെ വീണ്ടെടുത്ത് കൊണ്ടുവന്നത് അല്ലേ? അപ്പോൾ ആ ഭൂമിദേവി തന്നെ ആരാധിക്കുന്നവനായി ഭഗവാൻ അവിടെ ഉത്തരകുരുഖണ്ഡത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഭൂമിദേവി മന്ത്രങ്ങളാലും സ്തോത്രങ്ങളാലും ഭഗവാനെ ഭജിക്കുന്നു എന്നുള്ളതുമാണ് ഏഴാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഭട്ടതിരിപ്പാട് പറയുന്നുണ്ട്, അങ്ങനെ യജ്ഞവരാഹമൂർത്തിയായിട്ടുള്ള ഭഗവാനെ അങ്ങ് എന്നെ രക്ഷിച്ചാലും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വാനം മുട്ടെ വളർന്നിട്ടാണ് അല്ലേ, നമ്മൾ ആ വരാഹാവതാരത്തിന്റെ വർണ്ണനം വായിച്ചപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. വാനം മുട്ടെ വളർന്നു നിൽക്കുന്ന വരാഹാവതാരം തന്റെ തേറ്റ കൊണ്ട് മേഘങ്ങളിൽ ഉരസി നിൽക്കുകയാണ് എന്നൊക്കെ ഇവിടെ ഈ ശ്ലോകത്തിൽ വിവരിക്കുന്നുണ്ട്. അതായത് അത്രയും ഭീമാകാരമായിട്ടുള്ള രൂപത്തിലാണ് ഭഗവാൻ അവിടെ കുടികൊള്ളുന്നത്. ഭൂമിദേവിയാണ് അവിടെ ഭഗവാനെ ആരാധിക്കുന്നത് എന്നുമാണ് ഈ ശ്ലോകത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി നമുക്ക് എട്ടാമത്തെ ശ്ലോകം ചൊല്ലാം. യാം യാം ദിശം ഭജതി കിം പുരുഷാഖ്യവർഷേ സംസേവിതോ ഹനുമതാ ദൃഢഭക്തിഭാജാ സീതാഭിരാമ പരമാദ്ഭുതരൂപശാലി രാമാത്മക പരിലസൻ പരിപാഹി വിഷ്ണോ. ഒന്നുകൂടി ചൊല്ലാം. യാം യാം ദിശം ഭജതി കിം പുരുഷാഖ്യവർഷേ സംസേവിതോ ഹനുമതാ ദൃഢഭക്തിഭാജാ സീതാഭിരാമ പരമാദ്ഭുതരൂപശാലി രാമാത്മക പരിലസൻ പരിപാഹി വിഷ്ണോ. ഓം നമോ നാരായണായ. അപ്പോൾ എട്ടാമത്തെ ശ്ലോകത്തിൽ തെക്ക് കിം പുരുഷ വർഷത്തിൽ ഹനുമാൻ സ്വാമിയാൽ ശ്രീരാമൻ ഭജിക്കപ്പെടുന്നു എന്നുള്ളതാണ് വിവരിക്കുന്നത്. അതായത് ആഞ്ജനേയ സ്വാമി ഭഗവാൻ ശ്രീരാമനെ ഭജിക്കുന്നു. അപ്പോൾ ഈ കിം പുരുഷ വർഷത്തിൽ സ്ഥിതി ചെയ്യുന്നത് ഭഗവാന്റെ ശ്രീരാമ സ്വരൂപമാണ്. അപ്പോൾ ഇവിടെ ഭട്ടതിരിപ്പാട് പറയുന്നുണ്ട്, ഈ ശ്രീരാമൻ, അങ്ങനെയുള്ള ഭക്തവത്സലനായിട്ടുള്ള ശ്രീരാമൻ എൻ്റെ മനസ്സിലും പ്രകാശിക്കണമേ എന്ന് ഭട്ടതിരിപ്പാട് ഇവിടെ പ്രാർത്ഥിക്കുന്നു. കിം പുരുഷവർഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീരാമസ്വരൂപൻ എന്ന് പറയുന്നത് സീതയ്ക്ക് ആനന്ദം പകരുന്നവനും പരമാത്മസ്വരൂപനും അത്ഭുതകരമായിട്ടുള്ള രൂപവിശേഷത്തോടു കൂടിയിട്ടുമുള്ളതാണ് ആ രാമൻ. നമുക്കറിയാം, ആഞ്ജനേയ സ്വാമി എന്ന് പറയുന്നത് ശ്രീരാമൻ്റെ വലിയ ഭക്തനാണ് അല്ലേ? ശ്രീരാമൻ്റെ പരമഭക്തനാണ് ആഞ്ജനേയ സ്വാമി. ആഞ്ജനേയ സ്വാമിക്ക് നിഷ്കാമ ഭക്തിയാണ് എന്നിവിടെ പറയുന്നു. അങ്ങനെ നിഷ്കാമ ഭക്തിയോടുകൂടി കിം പുരുഷന്മാരാലും അവരുടെ നാഥനായിട്ടുള്ള ആഞ്ജനേയ സ്വാമിയാലും മന്ത്രങ്ങളാലും സ്തോത്രങ്ങളാലും ഭജിക്കപ്പെടുന്നവനുമായി ഭഗവാൻ ശ്രീരാമൻ അവിടെ കുടികൊള്ളുന്നു. ഭഗവാന്റെ ശ്രീരാമ സ്വരൂപം അവിടെ കുടികൊള്ളുന്നു എന്നുള്ളതുമാണ് എട്ടാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് ചൊല്ലാനുള്ള ശ്ലോകങ്ങളായി നമ്മൾ 4 ശ്ലോകങ്ങൾ വരെയാണ് കഴിഞ്ഞ വീഡിയോയിൽ ചൊല്ലിയത്. 5, 6, 7, 8 ശ്ലോകങ്ങൾ നമ്മൾ ഈ വീഡിയോയിലും ചൊല്ലിയിട്ടുണ്ട്. ബാക്കി ശ്ലോകങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. അപ്പോൾ ഇന്ന് ചൊല്ലിയ ശ്ലോകങ്ങളെല്ലാം ഒന്നുകൂടി ചൊല്ലാം. രമ്യേ ഹ്യുദീചി ഖലു രമ്യകനാംനി വർഷേ തദ്വർഷനാദമനുവജ്യസപര്യമാണം ഭക്തൈകവത്സലമമത്സരഹൃത്സുഭാന്തം മത്സ്യാകൃതിം ഭുവനനാഥ ഭജേ ഭവന്തം. ഓം നമോ നാരായണായ. വർഷം ഹിരൺമയസമാഹ്വയമൗത്തരാഹമാസീന മദ്രിധൃതികർമ്മടകാമടാംഗം സംസേവതേ പിതൃഗണപ്രവരോര്യമായം തം ത്വാം ഭജാമി ഭഗവൻ പരചിന്മയാത്മൻ. ഓം നമോ നാരായണായ. കിഞ്ചോത്തരേഷു കുരുഷു പ്രിയയാ ധരണ്യാ സംസേവിതോ മഹിതമന്ത്രനുതിപ്രഭേദൈ ദംഷ്ട്രാഗ്രഘൃഷ്ടഘനപൃഷ്ടഗരിഷ്ടവർഷ്മാ ത്വം പാഹി വിജ്ഞനുതയജ്ഞവരാഹമൂർത്തേ. ഓം നമോ നാരായണായ. യാം യാം ദിശം ഭജതി കിം പുരുഷാഖ്യവർഷേ സംസേവിതോ ഹനുമതാ ദൃഢഭക്തിഭാജാ സീതാഭിരാമ പരമാദ്ഭുതരൂപശാലി രാമാത്മകഃ പരിലസൻ പരിപാഹി വിഷ്ണോ. ഓം നമോ നാരായണായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
അപ്പോൾ നമ്മൾ ഇന്ന് 21-ാമത്തെ ദശകത്തിലെ 8 ശ്ലോകങ്ങൾ വരെ പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇടയിൽ ഒരു കമൻറ്റ് ഞാനിങ്ങനെ കണ്ടു, നാരായണീയം ചൊല്ലുന്ന സമയത്ത് മുഴുവനും ചൊല്ലണോ അതോ നമുക്ക് ഇങ്ങനെ ഓരോ ദശകങ്ങളായിട്ട് ചൊല്ലാമോ എന്നുള്ളതൊക്കെ. ഇങ്ങനെ എൻ്റെ ഗുരുനാഥൻ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് അതിനങ്ങനെ പ്രത്യേകിച്ച് ചിട്ടകളൊന്നും തന്നെ ഇല്ല. നമുക്കിഷ്ടമുള്ള ദശകങ്ങളൊക്കെ നമുക്ക് ചൊല്ലാവുന്നതാണ്. പണ്ട് ഇങ്ങനെ ഇതിൻ്റെ കോമ്പറ്റീഷൻസൊക്കെ വരുമായിരുന്നു ഇവിടെ പാലക്കാട്. അപ്പോൾ പൂതനൂര് നാരായണീയ സംസ്കൃതി ട്രസ്റ്റിൻ്റെ ഭാഗമായിട്ടായിരുന്നു ആ കോമ്പറ്റീഷൻസൊക്കെ നടക്കുക. അപ്പോൾ അതിൽ പങ്കെടുക്കുമായിരുന്നു. അപ്പം നമ്മൾ ആ ദശകം ഏതാണോ കോമ്പറ്റീഷൻ വരുന്നത് ആ ദശകം മാത്രം കുറേ തവണ ചൊല്ലി പഠിച്ചാലല്ലേ നമുക്ക് മനപ്പാഠമാവുള്ളൂ. അപ്പം അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ അത് ചൊല്ലാൻ പ്രത്യേകിച്ച് ചിട്ടകളൊന്നുമില്ല എന്നുള്ളതാണ് എൻ്റെ അറിവ്. അപ്പം നമുക്ക് ഏത് ദശകമാണോ ചൊല്ലാൻ തോന്നുന്നത് ആ ദശകം നമുക്ക്, അല്ലെങ്കിൽ ഇപ്പം നമുക്ക് ഏതെങ്കിലും ദശകം പ്രത്യേകിച്ച് ചൊല്ലണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് നമുക്ക് എടുത്ത് ചൊല്ലാവുന്നതേ ഉള്ളൂ. പിന്നെ ഒരാൾ എന്നോട് ചോദിച്ചു, ചേച്ചി ഉപയോഗിക്കുന്ന നാരായണീയ പുസ്തകം ഏതാണ് എന്നുള്ളത്. അത് ഞാൻ മുമ്പും പറഞ്ഞിരുന്നു. പിന്നെ വരികൾ ഞാനിപ്പോൾ ഇതിൽ കൊടുക്കുന്നത് എന്താ വെച്ചാൽ നമ്മൾ നമ്മുടെ പുസ്തകത്തിൽ എങ്ങനെയാണോ കാണുന്നത് അതുപോലെ നമ്മൾ ടൈപ്പ് ചെയ്തിട്ടാണ് ഇടുന്നത്. അപ്പോൾ എൻ്റെ ബുക്കെന്ന് പറയുന്നത് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ പ്രസിദ്ധീകരണം. ഇത് ഞാൻ ആദ്യത്തെ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഗുരുവായൂർ ദേവസ്വം പ്രസിദ്ധീകരണം ശ്രീമൻ നാരായണീയം, അതാണ് ഇത്. ഈ എഡിഷൻ എന്ന് പറയുന്നത് 7th എഡിഷനാണ്. 2011 ഇറങ്ങിയിട്ടുള്ള എഡിഷനാണ് ഞാൻ ഉപയോഗിക്കുന്ന പുസ്തകം എന്ന് പറയുന്നത്. ഇതാണ്. ഇതിൽ കൊടുത്താലും മിറർ എഫക്റ്റ് ഉള്ളതുകൊണ്ട് അക്ഷരങ്ങൾ തിരിഞ്ഞേ കാണുള്ളൂ. ഈ പുസ്തകമാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കമൻസ് കണ്ടതിൽ ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇതുപോലെ തന്നെ തുടർന്നും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലോ എന്നാൽ കഴിയുന്ന വിധത്തിൽ ഞാനത് തീർത്തു തരാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും കമൻറ്റുകളിലൂടെ അതൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ അതും നിങ്ങളുടെ അഭിപ്രായങ്ങളും എന്നെ അറിയിക്കണം. ഇത് ഉപകാരപ്രദമാവും എന്ന് തോന്നുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നാരായണീയം ചൊല്ലാൻ ആഗ്രഹിക്കുന്നവരിലേക്ക് ഈ വീഡിയോസ് എത്തിക്കാൻ നിങ്ങളും ശ്രമിക്കുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ ഹരി ഓം.